ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ മൈദ വെച്ചിട്ടുള്ള ഒരു ദോശയാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊറോട്ട ഒക്കെ വാങ്ങി കഴിക്കുന്നതിന് പകരം ഇതുപോലെ മൈദ വെച്ചിട്ട് ഇതുപോലൊരു dosa ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ സാധാരണ മൈദ കലക്കി dosa ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് വ്യത്യസ്തമായിട്ട് ഈ രീതിക്ക് ഒരു dosa ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതുപോലെ തന്നെ മക്കൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ടും പറ്റിയ ദോശയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കി. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ അടിക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മൈദ ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൗളിലാണ് ഞാൻ അളവ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ട് ചേർത്ത് കൊടുക്കുക, അപ്പോഴാണ് നമുക്ക് ഈ ദോശയ്ക്ക് ചെറിയൊരു ക്രിസ്പിനെസ്സും അതുപോലെ തന്നെ ഒരു പ്രത്യേക സ്വാദൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതൊന്ന് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അടിക്കാനുള്ളതാണ്. അപ്പം പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാനുള്ള ഒരു പാകം ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ 1.75 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വെള്ളം എടുക്കുമ്പോൾ എല്ലാ അളവിൽ എല്ലാ പൊടിക്കും ഒരുപോലെ അല്ല കേട്ടോ വെള്ളത്തിൻ്റെ അളവ് ഉണ്ടാവുക. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ അരച്ചെടുക്കാനുള്ള പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ലാസ്റ്റ് ഇതിൻ്റെ മാവിൻ്റെ ആ ഒരു പാകം നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതാ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇതിന് അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം ഒരുപാട് കുറവായിട്ടാണ് തോന്നുന്നത്, അരയ്ക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ അപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒറ്റ തവണയായിട്ട് മുഴുവനായിട്ട് ഒഴിച്ച് അടിച്ചെടുക്കരുത് കേട്ടോ. ഒരുപാട് ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു dosa നല്ല റെഡിയായിട്ട് കിട്ടില്ല. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ ആ ഒരു മാവ് കണ്ടോ, ഈ ഒരു രീതിക്കാണ് കേട്ടോ ഇരിക്കേണ്ടത്. ഇത്രയും ലൂസിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് തന്നെ അത് കൈ വെച്ചിട്ടാണെങ്കിലും നന്നായിട്ട് വടിച്ചെടുക്കുക. എന്നിട്ട് കണ്ടത് ഈ രീതിയിലാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. ഇപ്പം നമ്മുടെ ബാറ്റർ കറക്റ്റ് പാകത്തിലാണ് കേട്ടോ. അപ്പം ഇനി നമുക്കതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിർബന്ധമില്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഈ ഒരു ദോശയ്ക്ക് ചെറിയൊരു കളറും ഒക്കെ ആയിട്ടുണ്ടാകുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ കാണാൻ, അതുപോലെ തന്നെ കഴിക്കാനും ടേസ്റ്റാണ്.
അപ്പോൾ ഞാനിതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മുട്ട തന്നെ മതിയാകും കേട്ടോ. അപ്പോൾ ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ട് മുട്ട നന്നായിട്ട് നമ്മുടെ ഈ ഒരു ബാറ്ററിൽ കലക്കിയെടുക്കണം. അപ്പോൾ മിക്സിയിൽ നമ്മൾ പൊടി അരച്ചെടുക്കുന്ന സമയത്ത് ഈ മുട്ട ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നമ്മൾ പൊടിയൊക്കെ അരച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം മുട്ട ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ കോഴിമുട്ട ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം കലക്കിയെടുക്കുക. ഒരു മുട്ട നമ്മുടെ ആ ഒരു ബാറ്ററിൽ നന്നായിട്ട് കലങ്ങി വരണം കേട്ടോ. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് dosa ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ dosa ചട്ടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ dosa ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നോൺ സ്റ്റിക്കിന്റെ പാനിലായാലും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദോശച്ചട്ടി എടുത്തിട്ടുള്ളത് ഇത്തിരി എണ്ണയൊക്കെ തടവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. നമ്മൾ എണ്ണയൊക്കെ ആക്കി അപ്പുറം ഇപ്പുറമൊക്കെ മൊരിപ്പിച്ചെടുക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അവർ ചൂടോടെയാണ് ഈ ഒരു dosa ചുടുമ്പോൾ കഴിക്കുക കേട്ടോ. നമ്മൾ പൊറോട്ട ഒക്കെ കഴിക്കുമല്ലോ, അതിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനിതാ ഫസ്റ്റ് ഇതാ മാവ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പരത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒട്ടും കനമില്ലാണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോഴാണ് ഇതിന്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അതിന്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ വെച്ചിട്ടുണ്ടായിരുന്നു. മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയ ശേഷം ഞാൻ ഇത്തിരി എണ്ണ അതിന്റെ മുകളിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ താല്പര്യത്തിനുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൊരിപ്പിച്ചെടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഒക്കെ ആക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം കൂടുന്നുണ്ട്, തീ കൂടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ
കുറച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തത്
കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം മാവാണ് ഒഴിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പിന്നെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഒത്തിരി കനമില്ലാണ്ട് തന്നെ ഞാൻ നല്ല നൈസായിട്ടാണ് ഞാൻ പരത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ബാറ്റർ നമുക്ക് നന്നായിട്ട് സ്മൂത്തായിട്ട് തന്നെ കിട്ടിയാൽ മാത്രമാണ് ഇതുപോലെ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാനിത് ഒത്തിരി നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒഴിച്ചിട്ടുള്ള ആ ഒരു ഭാഗം ഏകദേശം ഒന്നായ ശേഷം മാത്രം മറിച്ചിട്ടാൽ മതി കേട്ടോ. വളരെ തിന്നായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് മറിക്കുമ്പോൾ പൊട്ടി പോവുള്ളൂ. അപ്പോൾ അത് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു ഭാഗം എന്താ മൊരിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മൊരിയിപ്പിച്ചിട്ട് ഇതും മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതാ മക്കൾ ചൂടോടെ തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഒരു സമയം, ഉള്ളി വഴറ്റാനൊരു സമയം ഒന്നും ഇല്ലാതെ തന്നെ 5 മിനിറ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് കേട്ടോ. നമുക്ക് മുട്ട പുഴുങ്ങാൻ സെപ്പറേറ്റ് ഒരു സമയമൊന്നും എടുത്തിട്ടില്ല. ആകെ നമ്മൾക്ക് 5 മിനിറ്റാണ് വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. ആ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കി. അപ്പോൾ മുട്ടക്കറി വെച്ചിട്ടാണ് മക്കൾ കഴിക്കുന്നത്. അപ്പോൾ ചൂടോടെയാണ് അവർ കൊണ്ടുപോയി കഴിക്കുന്നത് കേട്ടോ. അത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കട്ടൻ ചായയുടെ കൂടെ ഇത് ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ കഴിക്കാനും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ ഒഴിച്ചതും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനൊന്നത് ചുട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ കണ്ട നമ്മുടെ മൈദ വെച്ചിട്ടുള്ള dosa റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പൊറോട്ട ഒക്കെ വാങ്ങി കഴിക്കുന്ന ആ ഒരു സമയം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ മൈദ നമ്മൾ വെറുതെ കലക്കി ചെയ്യുന്നതിന് പകരം ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളരെ കനം കുറഞ്ഞിട്ടാണ് കേട്ടോ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം തിന്നായിട്ടാണ് എന്നുള്ളത്. ഇനി നിങ്ങൾക്കിത് നമുക്ക് ആ ഒരു ചട്ടിയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്നും കൂടെ ഒക്കെ മൊരിയിപ്പിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. കറിയൊന്നും കൂട്ടാതെ കഴിക്കാനാണെങ്കിൽ നല്ലോണം അങ്ങനെ മൊരിയിപ്പിച്ചെടുത്താൽ മതി, കറി ഇല്ലാതെ കഴിക്കാനാണെങ്കിൽ. എന്നിട്ട് നമ്മൾ ആ ചൂടുള്ള ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിന് പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ അടിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ട് നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ തരണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു dosa ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്കും കൂടി തരാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.